പുറത്ത് നല്ല മഴയാണ്. അപ്പൊ നമുക്കിതിന്റെ ആദ്യം ഇതിന്റെ കൈ അടിച്ചു വെക്കാം അല്ലേ? കൈ അടിക്കുന്ന കാണിച്ചു തരാം കണ്ടോ. ഇതിപ്പോ നമുക്ക് പതിമൂന്ന് ഇഞ്ച് ഇറക്കമുണ്ട്. നമുക്ക് ഒരു ഇഞ്ച് കൂടെ ഇറക്കം ഇതിനകത്ത് കൂട്ടിയെടുത്താലോ? അപ്പൊ ഇത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചോണ്ട് അടിക്കാം, ഫ്രണ്ടിലോട്ട് കേട്ടോ. ഫ്രണ്ടിലോട്ട് നമ്മളിങ്ങനെ അടിക്കുന്നത്. ഇത് എ ലൈൻ ഫ്ലെയർ മോഡൽ കുർത്തിയാണ് കേട്ടോ. നല്ല നല്ല കുർത്തിയാണ്. ഇപ്പൊ ഒത്തിരി പിള്ളേർ ഇടുന്ന ഒരു കുർത്തിയാണ് ഇത്. എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. സൈഡ് ഓപ്പൺ ഇല്ല, നടുക്ക് മാത്രം ഒരു ചെറിയ ഓപ്പൺ കാണും. സൈഡ് ക്ലോസ് ആണ് കേട്ടോ, ഓപ്പൺ ഇല്ല. വേണ്ട, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് മടക്കുകയൊന്നും വേണ്ട, പതിച്ചടിച്ചു കൊടുത്താൽ മതി. കണ്ടല്ലോ. അതിനുശേഷം ഇനിയാണ് നിങ്ങൾ നോക്കി ശ്രദ്ധിക്കാനായിട്ട് ഈ ഒരു മടക്കുണ്ടല്ലോ, ഇവിടെ ഒരു അര ഇഞ്ച് കാലിഞ്ച് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ വെച്ച് അങ്ങ് അടിക്കുന്നുണ്ട്. അപ്പൊ കൈയില്ലാത്ത, കയ്യിൽ നീളം കുറഞ്ഞുള്ള തുണികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ച് അടിച്ചാൽ നമുക്കൊരു ഒന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം നമുക്ക് ഇറക്കം കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത് ഡ്രസ്സായിരുന്നാലും ഈ മോഡൽ കൈ വെച്ച് കൊടുത്താൽ നമുക്കൊരു ഒന്നര ഇഞ്ചൊക്കെ നീളം കൂട്ടിയെടുക്കാൻ പറ്റും. പിന്നെ ഈ മടക്ക് പട്ട വീതിക്കാണെങ്കിൽ രണ്ടിഞ്ചോളം കിട്ടും. ഇത് നമുക്ക് പതിമൂന്ന് ഇഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ വെട്ടിയപ്പോഴ്. ഇപ്പൊ നോക്കിക്കോണം, ഇപ്പൊ നമുക്കൊരു പതിനാല് ചില്ലറ കിട്ടും കണ്ടോ. പതിനാല് പതി തച്ച് കഴിയുമ്പോൾ പതിനാല് ഇഞ്ച് വരും. അപ്പൊ നമ്മൾ പതിമൂന്ന് ഇഞ്ചിലാണ് വെട്ടിയണ്ടോ. ഇത്രയും നീളം നമുക്ക് ഇത്രയും നീളം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇത്രയും നീളം ഈ ഈ കളർ കാണുന്ന ഇത്രയും ഭാഗം നമുക്ക് നീളം കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ടിപ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് കൈയും തയ്ച്ചെടുക്കാം. നമ്മൾ കൈ രണ്ടും തയ്ച്ച് മാറ്റിയിട്ടുണ്ട് കണ്ടല്ലോ. രണ്ട് കൈയും നമ്മൾ തയ്ച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ പട്ട വെച്ചടിച്ച് അപ്പം നമുക്ക് ഒരു ഇഞ്ച് ഇറക്കം കൂടുതൽ കിട്ടി. ഈ മോഡലൊക്കെ വെട്ടുമ്പോൾ നമ്മൾ കഷ്ടിച്ച് വെട്ടിയില്ലെങ്കിൽ ഈ നൈറ്റി ബിറ്റിലൊന്നും വെട്ടാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം തുണി ഉള്ളതുകൊണ്ട് പറ്റിയതാണ്. നമുക്ക് ഇതൊക്കെ തയ്ക്കുമ്പോൾ ഒരു മൂന്ന് മീറ്റർ തുണിയൊക്കെ എടുത്താൽ നല്ലതായിട്ട് ഫ്ലെയർ ഇട്ട് തയ്ക്കാൻ പറ്റും. അപ്പൊ നമുക്കിത് ഇത് ഇത് കണ്ട, ഇതിന്റെ മിഡിൽ പീസാണ് ഇത് കേട്ടോ. മിഡിൽ നടുക്ക് വരുന്ന ഭാഗം, അതായത് ഷോൾഡർ വരുന്ന ഭാഗം കണ്ടല്ലോ. ഇത് ഷോൾഡർ വരുന്ന ഭാഗം കൈയിലെ പകുതിയാണ് വന്നിട്ടുള്ളത്, കൈക്കുഴിയിലെ. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിന് ഇവിടെ നിന്നാണ് നമ്മൾ തയ്ച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഇവിടെ നിന്ന് പിടിച്ച് തയ്ക്കണം, ഇവിടെ നിന്ന് പിടിച്ച് തയ്ക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനത്തെ കുർത്തി ഇടാന്. ഇത് കട്ടിയുള്ള തുണിയാണെങ്കിൽ ലൈനിങ് ഒന്നും വേണ്ട, കാരണം ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ലൈനിങ് നിർബന്ധമില്ല. വലിച്ചു പിടിക്കരുത്, പതിയെ പിടിച്ചോണ്ട് തയ്ക്കാൻ.
കണ്ടല്ലോ, നമുക്കിപ്പോ ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു പീസ് തയ്ച്ചപ്പോ നമുക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇതാ ഇതുപോലെ. അപ്പൊ അടുത്ത പീസ് നമുക്ക് തയ്ച്ചെടുക്കാം. അടുത്ത പീസ് തയ്ക്കുമ്പോ നമ്മൾ ഈ താഴെ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. മോളിൽ നിന്ന് വെച്ച് തയ്ച്ചാല് നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തില്ല. അപ്പൊ താഴെ നിന്ന് തന്നെ തുടങ്ങണം. അപ്പൊ നമുക്ക് ഈ പീസ് അടിയിലാക്കി തയ്ക്കാം. ഇനി നമ്മൾ ഇപ്പൊ ഈ രണ്ട് പീസ് ഞാൻ ലോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, ലോക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. കണ്ടോ, ഇതിലിപ്പം നമ്മൾ ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾഡർ ഭാഗം. ഈ ഷോൾഡർ അവിടെ നിന്ന് നമുക്ക് ഈ പിറ്റ് കഴിഞ്ഞിട്ട്, അതായത് നമുക്ക് ഒതുക്കം വേണ്ട അരക്കെട്ടിന് മുകളിൽ നിന്ന് തുടങ്ങും കേട്ടോ. അരക്കെട്ടിന്റെ അവിടെ നിന്ന് തുടങ്ങും ഇത്, അല്ലെങ്കിൽ വൃത്തികേടാണ്, മുകളിലോട്ട് ലൂസായി കിടക്കും. നമുക്ക് അവിടെ നിന്ന് ഇത് ഇനി ഇനി നമ്മൾ തയ്ക്കുമ്പോൾ അടുത്ത പീസ് തയ്ക്കുമ്പോൾ മുകളിൽ നിന്ന് തച്ചു തുടങ്ങണം കേട്ടോ. മുകളിൽ നിന്ന് തച്ചു തുടങ്ങണം. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് തച്ചു തുടങ്ങാം. വലിച്ചു പിടിക്കരുത്, നിങ്ങൾ കറക്റ്റായിട്ട് പിടിച്ചു വെച്ചാൽ എന്താക്കിന് ഇവിടെ നിന്ന് തച്ചു തുടങ്ങണം, കൈക്കുഴിയുടെ അവിടെ നിന്ന്. ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് പീസ് ഡാട്ടിന്റെ ഭാഗത്ത് ഒരല്പം ഒതുക്കി കൊടുക്കാം കേട്ടോ. ഒരല്പം കൂട്ടി ഇങ്ങനെ ഒതുക്കി അടിച്ചെടുക്കാം. അപ്പൊ നല്ല ഒതുങ്ങി വരും. പോവും ഒരു പീസ് നെടുവായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അളവ് കറക്റ്റാ വരത്തില്ല. ഇത് വലിച്ചു പിടിക്കാതെ നമ്മളിങ്ങനെ ഇങ്ങനെ പതുക്കെ നൈസാ തച്ചെടുക്കണം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ പുറത്തൂടെ വേണമെങ്കിൽ അടിച്ചെടുക്കാൻ വേണ്ട, അതിന്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമുക്കിനി ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് വേണമെങ്കിൽ അടിച്ചു പോവാം. കാരണം എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു പോവാം. നോക്കി അടിക്കണമെന്ന് മാത്രം. നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു പോവാം. ഒരു കാരണവശാലും നിങ്ങളിത് വലിച്ചു പിടിക്കരുത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് ലോക്ക് ചെയ്ത് വെച്ചിട്ട് കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഇത് നോക്കിക്കേ, നല്ലൊരു പ്ലെയർ. നമുക്ക് ഈ തുണിയുടെ വീതി എന്ന് പറഞ്ഞത് മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയുള്ള, മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയുള്ള തുണിയാണ്. അത് നമ്മളിങ്ങനെ വെട്ടി തച്ചൊക്കെ വരുമ്പോൾ മുപ്പത് മുപ്പത് ഇഞ്ചൊക്കെ കിട്ടുള്ളൂ. ഇത് കണ്ട ഇപ്പൊ എത്ര ഇഞ്ച് വീതി വൈഡ് കിട്ടിയെന്നറിയാമോ? ഇപ്പൊ നാപ്പത്തി നാപ്പത്തി ആറ് ഇഞ്ച്, നാപ്പത്തി അഞ്ച്, നാപ്പത്തി ആറുണ്ട്. തച്ച് വരുമ്പോ എങ്ങനെയായിരുന്നാലും നാപ്പത്തി അഞ്ച് കിട്ടും കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഫ്രണ്ട് പീസ് കൂടെ അടിച്ചെടുക്കാം അല്ലേ? ഫ്രണ്ട് പീസ്. അപ്പൊ നമ്മളിത് താഴെ നിന്ന് അടിച്ചു പോവാണ്. നമുക്ക് ഫ്രണ്ട് പീസ് രണ്ടും രണ്ടായിട്ടാണ് കേട്ടോ, കാരണം ഫ്രണ്ടിലിവിടെ ഓപ്പൺ ആണ്. അപ്പൊ നമുക്കത് രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ച് അടിച്ചിട്ടെടുക്കാം. ഇവിടെ അടിച്ച് ഇതിൽ നിന്നൊരു പീസ് എടുത്ത് ഇപ്പുറത്തെ സൈഡിലും അടിക്കാം. എന്നിട്ട് ലോക്ക് ചെയ്തിട്ട് അടുത്ത പീസ് വെച്ച് അടിക്കാം.
അപ്പൊ ഇത് അപ്പൊ നമുക്കിതിന്റെ ഫ്രണ്ട് പീസ് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മളിവിടെ ഈ സൈഡ് ഒന്ന് ഒരല്പം കണ്ടോ, ഈ ഇവിടെ നമ്മളൊന്ന് ഇവിടെ നമ്മളൊന്ന് കുഴിച്ച് വെട്ടിക്കൊടുത്തു, ഇവിടെ ഒന്ന് ഒതുക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഷേപ്പ് വരും കണ്ടോ. അതിനാണ് ഇവിടെ നമ്മൾക്ക് നൂന്ന് വരില്ല കണ്ടോ, ഒരു ചെറിയ ഒരു ഷേപ്പ് കിട്ടും. അതിന് ഇവിടെ ഒരു ചെറിയ ഷേപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഡാട്ടും വലുതാക്കിയെടുത്ത് ഇവിടുത്തെ ഡാട്ടും ഒന്ന് ഒതുക്കി കൊടുക്കുമ്പോൾ ഒരു ഷേപ്പ് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇനി ഇതിന്റെ കഴുത്ത് വെട്ടാം. കോളറാണേ. ഈ കൈക്കുഴിയൊക്കെ തച്ചതിന് ശേഷം കുറച്ച് നിറക്കി വെട്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ ആറിഞ്ച് മാത്രമേ എഴുതി എടുത്തിട്ടുള്ളൂ. അത് നമുക്കൊരു ഒരു ഇഞ്ച് കൂടെ വെട്ടി താഴ്ത്തി കൊടുക്കണം. കാരണം ഇവിടെ നമ്മൾ വെട്ടി കുറയ്ക്കുമ്പോൾ ഇവിടെ കുറഞ്ഞു പോകും. അപ്പം കണക്കിന് പിന്നീട് വെട്ടിക്കോണം. അപ്പൊ നമുക്കിതിന്റെ കഴുത്തെന്ന് പറയുമ്പോൾ കഴുത്ത് ഹാഫ് കോളർ മതി കേട്ടോ. ഹാഫ് കോളർ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് കഴുത്തെടുക്കണം. മൂന്നര ഇഞ്ച് ഒരല്പം വൈഡ് കൂട്ടിയെടുക്കണം. കാരണം ഇത്തിരി നമുക്കവിടെ മടക്കി അടിക്കാനുണ്ട്. അപ്പം വൈഡ് ഒരല്പം കൂട്ടിയെടുക്കണം, ഇത്തിരി എടുക്കണം. അപ്പൊ ഇങ്ങനെ മടക്കി അടിക്കുമ്പോൾ വൈഡ് കുറയും. നമുക്ക് ഇതിങ്ങനെ മടക്കി അടിച്ചെടുക്കാം. ഇവിടെ നിന്ന് മടക്കി അടിച്ചിട്ട് ഫ്രണ്ടാണിത് കേട്ടോ. ഫ്രണ്ട് പീസ് നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് രണ്ട് സൈഡും മടക്കി അടിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഒരു സൈഡ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ സൈഡ് നമ്മൾ മടക്കി അടിക്കണ്ട, പക്ഷെ നമുക്ക് ഇത്രയും ദൂരം ഒന്ന് മടക്കി അടിക്കണം. അതായത് ഒരു ഹാഫ് ഭാഗം മുകളില് മീതെ കൂടെ വെച്ചിട്ട് ഇത്രയും ഒന്ന് മടക്കി അടിക്കണം. കണ്ടല്ലോ, ഇത്രയും മടക്കി അടിച്ചിട്ട് സൂചി ഒന്ന് പൊക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുമായിട്ട് ചേർത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ രണ്ടടി മുകളിൽ വരും കേട്ടോ. ഇവിടെയും ഒരടി വരും, ആദ്യം മടക്കി അടിക്കണമെന്ന് വരും. അപ്പൊ ഒരടി മാത്രമേ മുകളിൽ വരുള്ളൂ. അപ്പൊ നമുക്കിങ്ങനെ ഒരല്പം ഓപ്പൺ ആണേ. ഇനി ഒന്ന് ഈ മടക്കി വെച്ചിട്ട് ഇതിന്റെ പുറത്തുകൂടെ അടിച്ചു കൊടുക്കാം. മടക്കി മടക്കി വെച്ചിട്ട് മീതെ കൂടെ ഇങ്ങനെ അടിച്ചു പോകണം കണ്ട, ഇങ്ങനെ അടിച്ചു പോകണം. അപ്പൊ നമുക്ക് ഇവിടെ ബട്ടർ വെച്ച് അങ്ങ് ഫിക്സ് ചെയ്യാം. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ടോപ്പ് എന്നേ വിചാരിക്കുള്ളൂ, പക്ഷെ നമ്മൾ ഫിക്സ് ആണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് ഉണ്ട്. നമ്മൾ ഇത്രയും ഒരു ഓപ്പൺ ഇട്ടിട്ടുണ്ട്, ഇത്രയും ഓപ്പൺ ഉണ്ട്. അപ്പൊ ഇവിടം വരെ നമ്മൾ മടക്കി വെച്ച് അടിച്ചിട്ടുണ്ട്. ഈ ഓപ്പൺ കൂടെ നമ്മളൊന്ന് മടക്കി അടിച്ചു കൊടുത്താൽ, അതായത് ഇതിന്റെ എൻഡിൽ കൂടെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ മടക്കി അടിക്കണമെന്നില്ല, ഇതിന്റെ എൻഡിൽ കൂടെ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ ഫ്രണ്ട് പീസും റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ട് നമ്മൾ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് തയ്യൽ വെളിയിൽ വരത്തില്ല. മറ്റേ നമ്മൾ മടക്കി അടിച്ചിട്ട് പിന്നെ വെച്ചടിക്കുമ്പോൾ രണ്ട് തയ്യൽ വരും. നമ്മളിപ്പോ ഇത്രയും ഇത്രയും നമ്മൾ ഓപ്പൺ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇത്രയും ഓപ്പൺ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും നമുക്ക് വേണ്ട. നമ്മൾ ബട്ടൺ വെക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പോയിട്ടുള്ളത് ബട്ടൺ വെച്ച് ഫിക്സ് ചെയ്താൽ മതി. അപ്പം നമുക്ക് തുറന്ന് വരത്തില്ല. അപ്പം നമുക്ക് പിന്നീട് അത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, ബട്ടൺ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ബട്ടൺ ഒന്നുകൂടെ വെച്ച് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. നമുക്കിനി ഇതിന്റെ ഷോൾഡർ തമ്മിൽ മൂട്ടിയെടുക്കാം.
ഇതിൻ്റെ ഷോൾഡർ തമ്മിൽ നമുക്ക് മൂട്ടിയെടുക്കാം കേട്ടോ. ഷോൾഡർ മൂട്ടി അപ്പുറത്തെ സൈഡ് നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ കൈക്കുഴി ഒന്ന് പിടിച്ച് നോക്കാം അല്ലേ. കൈക്കുഴി ഒന്ന് പിടിച്ച് നോക്കുമ്പോൾ കൈക്കുഴി കുറച്ച് ലെവൽ ചെയ്യാനുണ്ടാവും. കാരണം പ്രിൻസസ് കട്ട് വെട്ടിയെടുത്ത് കുറച്ച് നമുക്ക് പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അവിടെ കണ്ടാവും ഇതിൻ്റെ അവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു ലെവൽ ചെയ്ത് നമുക്കൊന്ന് ഒരു അര ഇഞ്ചിന് താഴെ വെട്ടി കൊടുക്കണം. കാരണം നമുക്ക് ആറര ഇഞ്ച് എടുത്തിട്ടുള്ള അതിൽ പ്രിൻസസ് കട്ട് കുറച്ച് വെട്ടിപ്പോയപ്പോൾ അതിന് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്ക് കുറച്ചുകൂടി ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഒരു ആറര ഇഞ്ച് നമ്മൾ ഫിനിഷ് ചെയ്ത് കൈക്കുഴി വെട്ടിയെടുത്തു. ഇനി ഇതിൻ്റെ നമുക്കിതിൻ്റെ കൈ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൈ പിടിച്ചിട്ട് കൈ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൈ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് കൈ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ രണ്ട് കൈയും നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ കൈ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം നമുക്ക്. രണ്ട് കൈ നമ്മളത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കൈ ഒന്ന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കൈ ജോയിൻ ചെയ്യാൻ ആദ്യം നമുക്ക് നോക്കേണ്ടത് എൻഡ് വണ്ണമാണ്. പത്തര ഇഞ്ചാണ്. പത്തിഞ്ച് വണ്ണമായിട്ട് നമുക്ക് കൈ എൻഡ് തയ്ക്കണം. ഇവിടെ നമ്മൾ കൈ വണ്ണം എന്ന് പറയുമ്പോൾ പതിനൊന്ന് ഇഞ്ച് വരണം. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു പോയാൽ മതി, കറക്റ്റായിരിക്കും. മുപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരേണ്ടത്. അത് നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു പോയാൽ മതി, കറക്റ്റായിരിക്കും. ഒരു ഇഞ്ച് കണക്കാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ ജോയിൻ ചെയ്തെടുത്തു. അപ്പോൾ കണ്ടല്ലോ, ആ ടോപ്പ് നല്ല ഇപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ടോ, സൈഡൊക്കെ നല്ല ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്കിതിൻ്റെ കോളർ നോക്കണം. കോളർ എട്ടര ഇഞ്ചാണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഒരു പതിനാറ് പതിനേഴ് ഇഞ്ച് വരും. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നമുക്കത് വളഞ്ഞ് വരുമ്പോൾ പതിമൂന്ന് ഇഞ്ച്. ഷോൾഡർ കോളർ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. കാരണം കോളർ അടിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ട് ഇത് ഞാൻ വ്യക്തമായിട്ട് പിന്നെ പറയുന്നില്ല. നമുക്ക് അതുകൊണ്ട് കോളർ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടില്ല. എൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോ കണ്ടാൽ മതി, മനസ്സിലാവും. അപ്പോൾ നമുക്കിതിൻ്റെ കോളർ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കാം. കോളർ ഫിറ്റ് ചെയ്യാൻ അറിയാലോ, നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് അടിക്കുക, എന്നിട്ട് തിരിച്ച് മറിച്ച് അകത്തോട്ടിട്ട് അടിച്ചെടുക്കുക കേട്ടോ. കോളർ നമുക്ക് നല്ല വശം, അതായത് കോളർ സ്റ്റിപ്പ് വെച്ച് അടിച്ചിട്ടുള്ള വശവും ഉടുപ്പായിട്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട്, നല്ല അടിപൊളി ഇതാ കോളറൊക്കെ അടിച്ചെടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നോക്കി കണ്ട് പഠിക്കുക പ്ലീസ്. ഇത് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല. കാരണം കണ്ടോ, പ്രിൻസസ് കട്ടിൻ്റെ അവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഒതുങ്ങി എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് അത്യാവശ്യം ഫ്ലെയറും ഉണ്ട്. ആ ബിറ്റിട്ടേക്കുന്ന പീസ് കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ കണ്ട കൈയൊക്കെ ഒരു മടക്ക് വെച്ചിട്ട് ഒരു ബട്ടണും എല്ലാമായിട്ട് നല്ല ഭംഗിയായിട്ട് കോളറൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് താഴെ ഒരു ഓപ്പണൊക്കെ കൊടുത്തിട്ട് ഒരു എട്ട് ഇഞ്ച് ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒതുക്കമുള്ള നല്ലൊരു കുർത്തിയാണ്, നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. കോളറൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഇതിപ്പോൾ ഞാൻ കണ്ടോ കോളർ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കോളർ വന്നിട്ടുണ്ട് കണ്ടോ. ഈ കോളർ നമ്മളിങ്ങനെ അടിച്ചെടുത്തപ്പോൾ നമുക്കിപ്പോൾ എത്ര വണ്ണമെന്ന് വെച്ചാൽ അത്രയും വണ്ണമൊന്നും കിട്ടിയിട്ടില്ല. കാരണം വളഞ്ഞ ഭാഗത്ത് വരുമ്പോൾ നമുക്കറിയാം കോളർ ഇറക്കം കുറയും. ഇപ്പോൾ പതിനാറര ഇഞ്ച് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇതാ കണ്ടോ പതിനാല് ഇഞ്ച് കഷ്ടിച്ചേ പതിനാല് ഇഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും കോളർ. അപ്പോൾ നമുക്ക് ഇത് കോളർ ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത്. കോളർ അടിച്ചെടുക്കുന്ന രീതി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇത് കട്ട് ചെയ്യുന്നതും തയ്ക്കുന്നതും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം നേരത്തെ എൻ്റെ ബാക്കിലോട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളർ വെട്ടുന്നത് എങ്ങനെയെന്നും അത് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയെന്നും മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാത്തത്. ഇതിൻ്റെ ബാക്കി ഭാഗം കാണാം.